ഉപ്പുമാവാട്ടോ ഉണ്ടാക്കാൻ പോണത്. ഉപ്പുമാവ് ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് ചുളുങ്ങി തുടങ്ങും. സാധാരണ ഉപ്പുമാവ് എന്നുള്ളത് ഇഷ്ടമല്ല, പക്ഷേ ഏറ്റവും സാധാരണക്കാരൻ്റെ ഒരു ഭക്ഷണം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഉപ്പുമാവ് സ്കൂളിൽ നിന്ന് കിട്ടും. അതിൻ്റെ രുചി അറിഞ്ഞവർക്കാണ് അതിൻ്റെ ഇതറിയുള്ളൂ. അതായത് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്. ഇലയൊക്കെ വീട്ടിൽ നിന്ന് വാട്ടി കൊണ്ടുപോയിട്ട് സ്കൂളിൽ ആ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കും നിരന്ന്. എന്നിട്ട് അതിൽ ഉപ്പുമാവ് ആ ടീച്ചറെന്ന് പറയില്ല, അന്ന് സാറന്മാരെന്നേ പറയുള്ളൂ. സാറന്മാർ ഉപ്പുമാവൊക്കെ കൊണ്ടുവിടും. അത് കഴിയുമ്പോൾ ഒറ്റയെണ്ണം പോലും കളയാതെ തിന്നോളണം എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ചിലവരെന്ത് ചെയ്യുന്നറിയോ, അതിങ്ങനെ ഉരുട്ടും. ഉരുട്ടിയിട്ട് ഇലയിൽ വെച്ചിട്ടിങ്ങനെ പരത്തും. ഒരു ഇലയുടെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയിട്ട് വട പോലെയാക്കും, എന്നിട്ട് കഴിക്കും. അതൊക്കെ ഒരു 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 ഓർമ്മ. ആ ഉപ്പുമാവിൻ്റെ രുചി അറിയുന്നവർ ഈ ഉപ്പുമാവും കഴിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഞാനിപ്പോൾ ഉണ്ടാക്കണ ഉപ്പുമാവ് സാധാരണ ഉപ്പുമാവല്ല കേട്ടോ, പുളി ഉപ്പുമാവാണ്. പുളി ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ അതിന് കറി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. വെറുതെ കാലത്ത് എഴുന്നേറ്റ് ചിലവർക്ക് നമുക്ക് തോന്നില്ലേ, ഇപ്പോൾ ഷുഗറോ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഗോതമ്പ് ഭക്ഷണം കഴിക്കണവർക്ക് ഈ ഉപ്പുമാവൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ എങ്ങനെയാണ് ഉപ്പുമാവ്, ഈ പുളി ഉപ്പുമാവ് ഉണ്ടാക്കണത്? പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, നുറുക്ക് ഗോതമ്പ് കൊണ്ടാട്ടോ ഉണ്ടാക്കണത്. നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഞാൻ പുളി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വരൂ എൻ്റെ കിച്ചണിലേക്ക്. ഞാൻ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാട്ടോ എടുത്തേക്കണത്. ആദ്യം അതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. വെറുതെ 1-2 മിനിറ്റ് നേരം ആ റവയൊക്കെ ആ നുറുക്ക് ഗോതമ്പൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കത് വേറെ പാത്രത്തിലേക്ക് മാറ്റി ഇനി കഴുകാം കേട്ടോ. 1-2 പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും കേട്ടോ അത്. ഇനി ചീഞ്ചട്ടിയിൽ കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്ത് ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത് ഒരു ചെറിയ ഉള്ളിയാട്ടോ ചേർത്തേക്കണം. ഒരു 6-7 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റും കൂടി ചേർത്തു. പിന്നെ ബീൻസൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, ഇപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായില്ല. പിന്നെ കായം, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പിന് 3 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ 2.5 ഗ്ലാസ് ആദ്യം ഒഴിച്ചു, അര ഗ്ലാസ് അവിടെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് തിളപ്പിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന റവയും കൂടി നുറുക്ക് ഗോതമ്പും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്യാം, തിളപ്പിക്കാം. അപ്പോൾ ഏകദേശം ആദ്യം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പകുതിയോളം ഒന്ന് കുറച്ചൊക്കെ വെള്ളം വറ്റി വരുമ്പോൾ ഒരു കപ്പോളം പുളിവെള്ളം, അതായത് കുറച്ചൊരു നെല്ലിക്ക സൈസിലുള്ള പുളി കേട്ടോ, പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളം ഒഴിച്ചു. പിന്നെ ഉപ്പ് ചേർത്താൽ മതിയാവും കേട്ടോ. ആദ്യം തന്നെ പുളിവെള്ളം ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗോതമ്പ് നന്നായിട്ട് വെന്തെന്ന് വരില്ല. അത് കാരണം നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പുളിയും പിന്നെ ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും നമ്മൾ ചെറിയ തീയിൽ ഒരു അരമണിക്കൂറോളം നന്നായിട്ട് വേവിക്കുക.
അപ്പോൾ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഇതാ കണ്ടില്ലേ, അങ്ങനെ കുഴഞ്ഞു പോവുകയൊന്നും ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് വരും. ഇനി ആവശ്യത്തിന് നാളികേരവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം അല്ലേ. അല്ലെങ്കിൽ രാത്രി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഗോതമ്പ് കഴിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തേക്ക് കേട്ടോ ഉണ്ടാക്കിയത്. ഞാനിപ്പോൾ കുറച്ച് ചട്നി അരച്ചിരുന്നു, തേങ്ങാ ചട്നിയില്ലേ, ഞാൻ കുറച്ച് ചട്നി അരച്ചാണ് ചേർത്താണ് കഴിക്കാൻ പോണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂട്ടോ.